അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വസല്ലമ തസ്ലീമൻ മസീദ. അമ്മാ ബഅദ്. സംഘടിത ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ബഹുജന പ്രസ്ഥാനമായ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെയും കേരളത്തിലെ മുസ്ലിം യുവതയുടെ ആവേശമായ ഇത്തിഹാദ് ശുബാനുൽ മുജാഹിദിൻ്റെയും നേതാക്കളെ, കാസർഗോഡ് ജില്ലയിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ സാരഥികളെ, പ്രവർത്തകരെ, ISM MSMൻ്റെയും MGMൻ്റെയും പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചന്ദ്രഗിരി പുഴയുടെ തീരത്ത് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ദീപശിഖയുമായി മുന്നോട്ട് പോയ മഹാന്മാരായ നേതാക്കന്മാരെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഐക്യസംഘത്തിൻ്റെ ദീപശിഖയുമായി കടന്നുപോയ ബഹുമാന്യരായ നേതാക്കൾ മുഹമ്മദ് ഷെറൂൽ സാഹിബിൻ്റെയും ടി ഉബൈദ് സാഹിബിൻ്റെയും മുഹമ്മദ് ഷംനാട് സാഹിബിൻ്റെയുമൊക്കെ പിൻഗാമികൾ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് ഈ സദസ്സ് കാണുമ്പോൾ തോന്നുന്നത്. ISMൻ്റെ നേതാക്കളോടൊപ്പം വെളിച്ചം കൺവീനർ KMA Azeez സാഹിബിനോടൊപ്പം ഡോക്ടർ അഹമ്മദ് സാഹിബും സൈനുദ്ദീൻ സാഹിബുമൊക്കെ ഒത്തുചേർന്നപ്പോൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ഈ മഹത്തായ പരിപാടി വിജയിക്കുകയായിരുന്നു. വെളിച്ചം 17ാമത് അന്താരാഷ്ട്ര സമ്മേളനം ഒരു ചരിത്ര നിയോഗമായി ഏറ്റെടുത്ത പ്രവർത്തകരെ, പഠിതാക്കളെ, പഠിപ്പിക്കുന്നവരെ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരെ, അത് സംഘടിപ്പിക്കുന്നവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ആശംസകൾ അറിയിക്കുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നൂറുൻ അലാ നൂരിൻ എന്ന മഹാനായ അള്ളാഹുവിൻ്റെ കലാം പ്രചരിപ്പിക്കുന്ന ISMൻ്റെ ഏറ്റവും വലിയ ഒരു പ്രവർത്തന പാതയാണിത്. ആ പാതയിലൂടെ നമുക്ക് ഇനിയും ഇനിയും സഞ്ചരിക്കാം. കൂടുതൽ കൂടുതൽ ഖുർആൻ വചനങ്ങൾ, ഖുർആന്റെ പ്രവർത്തനങ്ങൾ, അള്ളാഹുവിൻ്റെ ആ കലാം പ്രചരിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലമായി നിർവഹിക്കാനുള്ള കർമ്മകാണ്ഡങ്ങളായി നിങ്ങൾ നാം മുന്നോട്ട് പോകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ, ആശംസകൾ അർപ്പിക്കുന്നു. വാഹിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.